നമസ്കാരം. തഞ്ചാവൂരിൽ ബൃഹദീശ്വരനും ശനീശ്വരനും കനിഞ്ഞില്ല എന്നുള്ളതാണ് ഇപ്പോൾ വീണയുടെ അവസ്ഥ കാണുമ്പോൾ മനസ്സിലാകുന്നത്. പറഞ്ഞു വരുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനെതിരെ ED അന്വേഷണം ആരംഭിക്കുന്നു എന്നുള്ള വാർത്ത തന്നെയാണ്. കൊച്ചിയിലെ EDയുടെ പ്രത്യേക കോടതിയിലാണ് നേരത്തെ SFIO അന്വേഷിച്ചിരുന്ന റിപ്പോർട്ടുകൾ കുറ്റപത്രമായി സമർപ്പിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ പകർപ്പ് ചോദിച്ചുകൊണ്ടാണ് ED കൊച്ചിയിലെത്തിയിരിക്കുന്നത്. വീണ വിജയന്റെ എക്സാലോജിക് എന്ന കമ്പനിയും CMRലും തമ്മിൽ നടന്നിട്ടുള്ള അനധികൃത സാമ്പത്തിക ഇടപാടുകളുടെ, അതായത് മാസപ്പടി ഇടപാടുകളുടെ വിശദാംശങ്ങൾ തിരക്കിക്കൊണ്ട് തന്നെയാണ് ED വീണ വിജയനെ ചോദ്യം ചെയ്യാൻ വരുന്നത് എന്നുള്ളതാണ് ഏറ്റവും പുതിയ വാർത്താവിശേഷം. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെ പ്രോസിക്യൂട്ട് ചെയ്യുന്നതിന് വേണ്ടി കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയം ഏപ്രിൽ 3-ാം തീയതി സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷന് അനുമതി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ അനുമതി പുറത്തിറങ്ങുമ്പോൾ വീണ വിജയനും മുഖ്യമന്ത്രി പിണറായി വിജയനുമെല്ലാം മധുരയിൽ 24ാമത് CPMന്റെ പാർട്ടി കോൺഗ്രസിൽ സംബന്ധിക്കുകയായിരുന്നു. കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയം വീണ വിജയനെ പ്രോസിക്യൂട്ട് ചെയ്യുവാൻ SFIOക്ക് അനുമതി കൊടുത്തതിൻ്റെ തൊട്ടടുത്ത ദിവസം തന്നെയാണ്, അതായത് ഏപ്രിൽ 4-ാം തീയതിയാണ് തഞ്ചാവൂരിൽ കാവേരി തീരത്തുള്ള രാജരാജ ചോളൻ പണി കഴിപ്പിച്ച ബൃഹദീശ്വര ക്ഷേത്രത്തിൽ, അല്ലെങ്കിൽ പെരുങ്കോവിൽ എന്നൊക്കെ അറിയപ്പെടുന്ന ശിവക്ഷേത്രത്തിൽ വീണ വിജയനും അമ്മ കമലാ വിജയനും ചേർന്ന് പൂജകൾ നടത്തിയത്, ദർശനം നടത്തി കുറിയം തൊട്ട് പുറത്തേക്കിറങ്ങി വന്നത്. യാദൃച്ഛികമായി ഇതൊരു യൂട്യൂബറിൻ്റെ കണ്ണിൽപ്പെടുകയായിരുന്നു. പിന്നീട് ഈ വാർത്ത കാട്ടുതീ പോലെ വൈറലാവുകയായിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ മകൾക്കോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പത്നി കമലാ വിജയനോ ക്ഷേത്ര ദർശനം പാടില്ല എന്നെവിടെയും പറഞ്ഞിട്ടില്ല. എന്നാൽ വൈരുദ്ധ്യാത്മക ഭൗതിക സിദ്ധാന്തത്തിൽ വിശ്വസിക്കുകയും എല്ലാ കാര്യങ്ങളും വസ്തുനിഷ്ഠമാണ് എന്ന് പറയുകയെല്ലാം ചെയ്യുന്നവർ നിരീശ്വരവാദികളാണ് എന്ന് പരക്കെ അറിയപ്പെടുന്ന, അഥവാ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റിൻ്റെ കൊടികെട്ടിയ നേതാവ് എന്ന് പറയുന്ന പിണറായി വിജയൻ്റെ ഭാര്യയും മകളും ക്ഷേത്ര ദർശനം നടത്തി എന്ന് പറയുമ്പോൾ അതിൽ ചില അസ്വാരസ്യങ്ങൾ മാത്രമാണ് ജനങ്ങൾ കാണുന്നത്. അതെന്ത് തന്നെയായാലും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ്റെ ഓഫീസിൻ്റെ അന്വേഷണ പരിധിയിൽ നിന്നും തന്നെ രക്ഷിക്കുന്നതിന് വേണ്ടി തന്നെ ആവാം വീണ വിജയനും അമ്മ കമലാ വിജയനും ശനീശ്വരൻ കോവിലെത്തി പ്രാർത്ഥിച്ച് പൂജകൾ നടത്തിയത് എന്നുള്ളതാണ് അന്ന് മാധ്യമങ്ങളിൽ വന്ന വാർത്തകൾ. എന്തായാലും ആ വാർത്തകൾ ശരിയാണോ ഇല്ലയോ എന്നുള്ളത് വീണ വിജയനും കമലാ വിജയനും മാത്രം അറിയാവുന്ന കാര്യമാണ്. അവർ ബൃഹദീശ്വര ക്ഷേത്രത്തിൽ പോയിരുന്നു, ശനീശ്വരൻ പ്രതിഷ്ഠയ്ക്ക് മുമ്പിൽ തൊഴുതിരുന്നു, അമ്പലത്തിൽ തൊഴുത് പ്രസാദം വാങ്ങി അവർ നെറ്റിയിൽ അണിഞ്ഞ് പുറത്തേക്ക് വരുന്ന ദൃശ്യങ്ങളെല്ലാം നാം സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ കണ്ടതാണ്. അവരാരും തന്നെ അത് നിഷേധിച്ചിട്ടുമില്ല. എന്നാൽ ശനീശ്വരന്റെ മുന്നിൽ താൻ എന്ത് പ്രാർത്ഥനയാണ് നടത്തിയത് എന്നുള്ളത് വീണ വിജയന് മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ.
അതെന്ത് തന്നെയായാലും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് വീണ വിജയനെ പ്രോസിക്യൂട്ട് ചെയ്യുവാൻ വേണ്ടി കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയം അനുമതി കൊടുത്തതിന്റെ തൊട്ടടുത്ത ദിവസം തന്നെയായിരുന്നു വീണ വിജയനും അമ്മ കമലാ വിജയനും ബൃഹദീശ്വര ക്ഷേത്രത്തിൽ ശനീശ്വര സന്നിധിയിൽ അർച്ചന നടത്തി വഴിപാട് നടത്തി പുറത്തേക്ക് ഇറങ്ങിയത് എന്നുള്ളത് ആണ് ഇപ്പോൾ ചർച്ചയായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയായിരിക്കാം സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണ പരിധിയിൽ നിന്നും തന്നെ രക്ഷിക്കുന്നതിന് വേണ്ടിയായിരിക്കും വീണ വിജയൻ ശനീശ്വരൻ കോവിലിൽ പോയത് എന്നുള്ളതാണ് ഇപ്പോൾ ആളുകൾ പറയുന്നത്. അതെന്ത് തന്നെയായാലും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് കൊച്ചിയിലെ പ്രത്യേക ED കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ള കുറ്റപത്രത്തിന്റെ പകർപ്പ് ആവശ്യപ്പെട്ടുകൊണ്ട് ED ഇപ്പോൾ കോടതിയെ സമീപിച്ചിരിക്കുന്നു. ഇതിനുശേഷം വീണ വിജയനിലേക്ക് അന്വേഷണവുമായി എത്തും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. എന്നാൽ ഇന്ന് വീണ വിജയന് നിർണായകമായ മറ്റൊരു നീക്കം കൂടി ഉണ്ട്. അതായത് ഡൽഹി ഹൈക്കോടതിയിൽ CMRL serious fraud investigation ഓഫീസിന്റെ അന്വേഷണം തുടങ്ങുന്നതിന് മുമ്പ് തങ്ങളെ കൂടി കേൾക്കണം എന്ന രീതിയിൽ CMRL സമർപ്പിച്ചിരിക്കുന്ന ഹർജിയിൽ ഇന്ന് അന്തിമവാദം കേൾക്കുകയാണ്. ഈ വിധി എന്ത് തന്നെയായാലും വീണ വിജയനെ സംബന്ധിച്ചിടത്തോളം അത് നിർണായകം തന്നെയാണ്. എന്തായാലും CMRL MD ആയ ശശിധരൻ കർത്തയും ശശിധരൻ കർത്തയുടെ ഓഫീസിലെ ചീഫ് ഫിനാൻഷ്യൽ അക്കൗണ്ടന്റായ സുരേഷ് കുമാറിനെതിരെയും വീണ വിജയനെതിരെയുമാണ് അതീവ ഗുരുതരമായ ചില വിഷയങ്ങൾ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അവരുടെ കുറ്റപത്രത്തിൽ സമർപ്പിച്ചിരിക്കുന്നത്. എന്നാൽ ഇന്ന് CMRL കർത്തയ്ക്ക് വേണ്ടി ഡൽഹി ഹൈക്കോടതിയിൽ ഹാജരാകുന്നത് ഇന്ത്യയിലെ തന്നെ സുപ്രീം കോടതി അഭിഭാഷകരിൽ ഏറ്റവും വില കൂടിയ വക്കീൽ എന്ന് പറയപ്പെടുന്ന കപിൽ സിബൽ തന്നെയാണ്. സുപ്രീം കോടതിയിൽ കപിൽ സിബൽ വാദിക്കാനെത്തുന്നതിന് 1 കോടി രൂപ വരെയാണ് ഈടാക്കുന്നത് എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അങ്ങനെയെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും വില കൂടിയ വക്കീലിനെ തന്നെയാണ് CMRL ഇന്ന് കളത്തിലിറക്കുന്നത് എന്നുകൂടി പറയേണ്ടിയിരിക്കുന്നു. എന്നാൽ വീണ വിജയനെതിരെയുള്ള കേസ് അന്വേഷണത്തിൽ EDയുടെ പരിധിയിൽ വരുന്നത് PMLA act പ്രകാരമുള്ള കേസുകൾ തന്നെയാണ്. അതായത് കള്ളപ്പണ നിരോധന നിയമപ്രകാരം തന്നെയാണ് ഇപ്പോൾ വീണ വിജയനെതിരെയുള്ള കേസ് അന്വേഷിക്കുന്നത് എന്നാണ് അറിയുന്നത്. CMRL നിന്ന് വാങ്ങിയ 1 കോടി 72 ലക്ഷം രൂപയും CMRL Sasidharan കർത്തയുടെയും ഭാര്യയുടെയും ഉടമസ്ഥതയിലുള്ള എൻപവർ ഇന്ത്യ ലിമിറ്റഡ് എന്ന കമ്പനിയിൽ നിന്നും 1 കോടി രൂപ കൈക്കടമായി വീണ വിജയൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ പണമത്രയും, അതായത് ഏതാണ്ട് 3 കോടി രൂപയുടെ അടുത്തുള്ള ഈ പണം വീണ വിജയൻ വാങ്ങിയിരിക്കുന്നത് CMRL എന്ന കമ്പനിക്ക് വേണ്ടി യാതൊരു തരത്തിലുള്ള സേവനങ്ങളും നൽകാതെ തന്നെയാണ്. സേവനം നൽകാതെ മറ്റൊരാളിൽ നിന്ന് വേതനം കൈപ്പറ്റുമ്പോൾ അത് അനധികൃതമാണ്, മാസപ്പടി തന്നെയാണ്. അച്ഛൻ മുഖ്യമന്ത്രിയായതിനാൽ CMRL എന്ന കമ്പനിക്ക് വേണ്ടി വഴിവിട്ട എന്തെങ്കിലും സഹായങ്ങൾ കിട്ടുന്നതിന് വേണ്ടി മകളായ വീണ വിജയന്റെ എക്സാലോജിക് എന്ന കമ്പനിയിലേക്ക് CMRL എന്ന കമ്പനിയും CMRL company ഉടമയുടെ മറ്റൊരു കമ്പനിയും കൂടി ഏതാണ്ട് 3 കോടി രൂപയുടെ അടുത്ത് മാസപ്പടി നൽകിയിരിക്കുന്നു എന്നുള്ള കേസ് തന്നെയാണ് ഇപ്പോൾ EDയുടെ അന്വേഷണ പരിധിയിലും വരുന്നത്. വൻപിച്ച സാമ്പത്തിക കുറ്റാരോപണം തന്നെയാണ് ED ഈ കാര്യത്തിൽ കാണുന്നത്. അങ്ങനെയെങ്കിൽ 10 വർഷം വരെ തടവും പിഴയും ലഭിക്കാവുന്ന ഈ കേസിൽ നിന്ന് വീണ വിജയന് ഇനിയും തലയൂരാൻ സാധിക്കില്ല. അക്ഷരാർത്ഥത്തിൽ വീണ വിജയൻ കുരുക്കിലായിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. വീണ വിജയൻ ഏതെങ്കിലും തരത്തിൽ ഈ കേസിൽ അറസ്റ്റ് ചെയ്യപ്പെടുകയാണെങ്കിൽ ധാർമ്മികമായ ഉത്തരവാദിത്തം കണക്കിലെടുത്തുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയനും തൽസ്ഥാനത്ത് നിന്ന് രാജിവെക്കേണ്ടതായി വരും. കാരണം മുൻ CPM സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ ബിനീഷ് കോടിയേരി മയക്കുമരുന്ന് കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലാവുകയും പരപ്പന അഗ്രഹാര ജയിലിൽ ഏതാണ്ട് 2 വർഷക്കാലത്തോളം കിടക്കേണ്ടതായും വന്നു. ഈ സാഹചര്യത്തിൽ ബിനീഷിന്റെ അറസ്റ്റിനെ തുടർന്ന് അന്ന് CPMന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കോടിയേരി ബാലകൃഷ്ണന് തൽസ്ഥാനം രാജിവെച്ച് പുറത്തു പോകേണ്ടതായി വന്നു. അന്ന് ബിനീഷ് കോടിയേരിയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ബിനീഷ് കോടിയേരിയുടെ ഭാഗം ന്യായീകരിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി CPMൽ നിന്നും ആരും ഉണ്ടായിരുന്നില്ല എന്ന് തന്നെയാണ് എടുത്തു പറയേണ്ടത്. ബിനീഷ് കോടിയേരി മുതിർന്നൊരു വ്യക്തിയാണ്. കോടിയേരി ബാലകൃഷ്ണൻ CPMന്റെ സമുന്നതനായ നേതാവാണ്. പാർട്ടി വക്താക്കളുടെ മക്കൾ നടത്തുന്ന കേസുമായി പാർട്ടിക്ക് യാതൊരു ബന്ധമില്ല, അതിനവർ തന്നെ വ്യക്തികളെന്ന രീതിയിൽ മറുപടി പറയട്ടെ എന്നുള്ളതായിരുന്നു അന്ന് CPM മുന്നോട്ട് വച്ച ന്യായവാദങ്ങൾ. എന്നാൽ ഇന്നിപ്പോൾ വീണ വിജയനെതിരെ, എക്സാലോജിക് എന്ന കമ്പനിക്കെതിരെ അഴിമതി ആരോപണമുണ്ടാകുമ്പോൾ വീണ വിജയനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി CPMന്റെ ബ്രാഞ്ച് തലം മുതൽ പോളിറ്റ് ബ്യൂറോ വരെയുള്ള നേതാക്കൾ ഇറങ്ങി തിരിച്ചിരിക്കുന്നു. ഇന്നിപ്പോൾ MA ബേബിയും പറഞ്ഞിരിക്കുന്നു വീണ വിജയനെതിരെയുള്ള കേസ് രാഷ്ട്രീയ പ്രേരിതമാണ്, കെട്ടിച്ചമച്ചതാണ് എന്നൊക്കെ പറയുമ്പോൾ ബ്രാഞ്ച് തലം മുതൽ, അതായത് ലോക്കൽ കമ്മിറ്റി മുതൽ ബ്രാഞ്ച് തലം മുതൽ CPMന്റെ കേന്ദ്ര കമ്മിറ്റി വരെ പോളിറ്റ് ബ്യൂറോ വരെയുള്ള നേതാക്കൾ എല്ലാവരും തന്നെ വീണ വിജയന് സംരക്ഷിത കവചമൊരുക്കി മുന്നോട്ട് വരുന്ന ആ കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. കോടിയേരി ബാലകൃഷ്ണന്റെ മകനോ കോടിയേരി ബാലകൃഷ്ണനോ ഇത്തരത്തിൽ ഒരു പ്രതിരോധം തീർക്കുവാൻ CPMന്റെ ഭാഗത്തു നിന്ന് ആരും ഉണ്ടായില്ല. എന്തിന് ഇന്നത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പോലും അന്ന് അതേക്കുറിച്ച് പറഞ്ഞത് മുതിർന്ന ആളുകളാണ്, മുതിർന്ന വ്യക്തികളാണ് തെറ്റ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ കേസിൽ അകപ്പെടുന്നതെങ്കിൽ അത് അവർ നോക്കട്ടെ, പാർട്ടിയുടെ നേതാക്കന്മാരുടെ മക്കളായതുകൊണ്ട് പാർട്ടി അവരെ സംരക്ഷിക്കേണ്ടതില്ല എന്ന നിലപാടാണ് പാർട്ടിക്കുള്ളത് എന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത്. എന്തായാലും ഇപ്പോൾ വീണ വിജയനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി CPM ഒന്നടങ്കം അവർക്ക് പുറകിൽ മുഖ്യമന്ത്രിക്ക് പിന്നിൽ അണിനിരക്കുമ്പോൾ അന്ന് കോടിയേരി ബാലകൃഷ്ണന് നൽകാത്ത നീതി എന്തുകൊണ്ടാണ് വീണ വിജയന് നൽകുന്നത് എന്ന് CPMനകത്ത് നിന്ന് തന്നെ ഒരു വിഭാഗം മുറുമുറുപ്പുമായി മുന്നോട്ട് വന്നിട്ടുണ്ട്. CPMന്റെ 24ാമത് പാർട്ടി കോൺഗ്രസിൽ ഇത്തരം അഭിപ്രായങ്ങൾ മുന്നോട്ട് വരികയും പാർട്ടി തന്നെ ഭിന്നിപ്പിലേക്ക് പോകുന്നൊരവസരവും അന്നുണ്ടായിരുന്നു. എന്തായാലും ED വീണ വിജയനെ ചോദ്യം ചെയ്യാൻ ഒരുങ്ങുന്നു. ഇനി എന്താണ് ഈ കേസിൽ സംഭവിക്കുക? വീണ വിജയൻ അറസ്റ്റിലാകുമോ? മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രതിരോധത്തിലാകുമോ? ധാർമ്മികമായ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് മുഖ്യമന്ത്രി രാജിവെക്കുമോ എന്നുള്ള കാര്യങ്ങളെല്ലാം കണ്ടറിയേണ്ടത് തന്നെയാണ്. നമുക്ക് കാത്തിരിക്കാം.